ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമുക്ക് സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്നൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നിത്യവും നമുക്ക് തലവേദനയായിട്ടുള്ള പല പാറ്റയും പല്ലിയുടെയൊക്കെ ശല്യം ഒഴിവാക്കാനും ഉള്ള ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ മക്കൾ ഉപയോഗിക്കുന്നതും നമ്മൾ യൂസ് ചെയ്യുന്നതുമായ ഷോളുകളുണ്ടാവും. അപ്പോൾ അത്യാവശ്യം നമ്മൾ എടുക്കാൻ പോകുന്ന സമയത്ത് നമ്മളൊരു ഡ്രസ്സ് എടുക്കുമ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഷോള് നമ്മൾ വേറെ പല സ്ഥലത്തും വെച്ചിട്ട് നമ്മൾ അതിനായിട്ട് കുറേ കിടന്ന് തിരയേണ്ടി വരും. അപ്പോൾ അതങ്ങനെ തിരയാതെ ഇതുപോലെ തന്നെ നമ്മുടെ വീടിനകത്ത് കബോർഡിനകത്തുള്ള ഹാങ്ങറിൽ നമ്മൾ ഇതുപോലെ ഒരു ഷോളിനെ രണ്ടാക്കി മടക്കിയിട്ട് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഭാഗം ഇത് കണ്ടോ, ഇതുപോലത്തെ പോർഷൻ നമ്മൾ കയ്യിലെടുത്തിട്ട് മറ്റേ വശം ഇതിൻ്റെ ഇതുപോലെ ഇട്ടൊന്നും ഇങ്ങനെ ജസ്റ്റ് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ കറക്റ്റായി തന്നെ സ്റ്റക്കായിട്ട് ഈ ഒരു രീതിയിൽ നിൽക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മുടെ ഹാങ്ങറിൽ, നമ്മുടെ കബോർഡിനകത്തുള്ള ഹാങ്ങറിൽ ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോള്, നമ്മൾ അത്യാവശ്യം വേണ്ട ഷോള് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനും അതിനായിട്ട് നമ്മൾ കുറച്ച് തിരയാതിരിക്കാനും അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും മടക്കി വെക്കുക അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് വിസിബിളായിട്ട് കബോർഡ് തുറന്നാൽ തന്നെ നമുക്ക് കാണാവുന്ന രീതിയിൽ നമുക്കിത് എടുത്ത് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ കുട്ടികളുടെ സ്കൂൾ യൂണിഫോമിൻ്റെ കൂടെ കിട്ടുന്ന സോക്സ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കട്ട് ഷൂ ഒക്കെ യൂസ് ചെയ്യുന്നവർ ചെറിയ ചെറിയ സോക്സൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്നവരും അപ്പോൾ നമുക്ക് ചില സമയത്ത് നമ്മളത് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ജോഡി നമുക്ക് ചിലപ്പോൾ കിട്ടില്ല, രണ്ടെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം കിട്ടും, ഒരു കാലിലെ സോക്സ് നമ്മൾ തിരയേണ്ടി വരും. അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മളെപ്പോഴും ഈ സോക്സ് മടക്കി വെക്കുന്ന സമയത്ത് ഈ ഒരു മെത്തേഡിൽ നമ്മൾ മടക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് രണ്ടും സെപ്പറേറ്റ് ചെയ്ത് തിരയേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ, കൃത്യമായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇതിപ്പോൾ ഒരു ജോഡി സോക്സ് ഇതുപോലെ കറക്റ്റ് ലെവലാക്കി നമ്മൾ വെച്ചിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗം വെച്ച് നമ്മൾ ശരിക്കും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് അടുത്ത സോക്സിൻ്റേതും ഇതുപോലെ അതിൻ്റെ മറുവശത്ത് നിന്ന് മടക്കിയിട്ട് അതിൻ്റെ ഒരു സോക്സിൻ്റെ ഒരു അറ്റം ഇതുപോലെ എടുത്തിട്ട് അതിന് ഫുള്ളായി തന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് സോക്സ് ഇതിനകത്ത് ഒരു ജോഡി സോക്സ് ഫുള്ളായി തന്നെ അതിനകത്ത് കറക്റ്റായി മടങ്ങിയിരിക്കുകയും ചെയ്യും. ഇപ്പോൾ നമുക്കിതിനായിട്ട് വേറെ സ്പേസ് ഒന്നും വേണ്ട. നമ്മൾ വല്ല ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഫുഡൊക്കെ പാർസൽ വാങ്ങുമ്പോൾ കിട്ടുന്ന ബോക്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്ത് ഇതുപോലെ ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് അടച്ച് നമ്മൾ കബോർഡിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സോക്സ് നമുക്ക് ഒരുപാട് തിരയേണ്ട ആവശ്യം വരില്ല കേട്ടോ. അതേപോലെ തന്നെ ചെറിയ കുഞ്ഞു ടവലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ടവലും നമ്മളിതുപോലെ നന്നായി ഒന്ന് മടക്കിയിട്ട് നമ്മൾ ഒരു ബോക്സിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ബോക്സ് തന്നെ ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് ഏതാ ടവൽ വേണ്ടത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ഒന്ന് മടക്കിയാൽ മാത്രം മതി കേട്ടോ. ചുരുട്ടി എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് സോക്സുകളൊക്കെ നമുക്ക് വൃത്തിയായിട്ട് മടക്കാനായിട്ട് സാധിക്കും. അല്ല നിങ്ങൾ കുട്ടികളുടെ യൂണിഫോം സോക്സ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ വല്ലാതെ യൂസ് ചെയ്യുന്ന സോക്സ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരയേണ്ടതായിട്ടൊന്നും വരില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഒരു സോക്സ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ അടുത്ത ജോഡി നമുക്ക് കാണാനില്ല. അപ്പോൾ ഇതിങ്ങനെ തിരയേണ്ട ആവശ്യം വരില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ബെഡ്ഷീറ്റ്, പുതപ്പ് ഒക്കെ നമ്മൾ അലമാരയ്ക്കകത്ത് മടക്കി വയ്ക്കുമ്പോൾ ഇതേപോലെ ചുരുട്ടിയിട്ട് നമ്മൾ അലമാരയ്ക്കകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പേസ് ഒരുപാട് ലാഭിക്കാനും സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തിരയാതെ നമുക്കൊരു റോള് നമുക്ക് എടുത്താൽ മതിയാവും കേട്ടോ. പുതപ്പാണെന്നുണ്ടെങ്കിലും ബെഡ് സ്പ്രെഡ്, ബെഡ്ഷീറ്റ് ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് അലമാരയ്ക്കകത്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനൊരു റെസിപ്പിയാണ്. ഇതിന് ഞാൻ കുറച്ച് ഇതുപോലെ ഒരു 7-8 ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു 5-6 വെളുത്തുള്ളിയും ഒരു നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഞാൻ ഇവിടെ കാന്താരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം തോല് കളഞ്ഞ് നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ഒന്ന് ചതച്ചെടുക്കുക. നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്താലും മതിയാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇതുപോലെ ഇടികല്ലിന് പകരം കട്ടിംഗ് ബോർഡിൽ തന്നെ അത് അതുപോലെ ഒന്ന് വെച്ചിട്ട് ഞാനൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കർക്കിടക മാസമൊക്കെയാണ്, മഴക്കാലം, നല്ല തണുപ്പുള്ള സമയമൊക്കെ അല്ലേ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ മുതിരയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ 2 പിടി അളവിൽ മുതിര നല്ലോണം കഴുകി അരിച്ച് കല്ലെല്ലാം മാറ്റി അരിച്ച് കുക്കറിലിട്ട് ഒരു 5 വിസിൽ വന്നൊന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് വേവിക്കുന്ന സമയത്ത് കുറച്ച് നന്നായി തന്നെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉപ്പിട്ടു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അപ്പോൾ ഒന്ന് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉലുവയും കുറച്ച് കടുകും ഇട്ടൊന്ന് പൊട്ടിയതിന് ശേഷം ഈ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, ഒരുപാട് സാധാരണ എരിവിന് ആവശ്യമല്ലാത്ത വളരെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ കുരുമുളക് പൊടി 1 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല ജീരകം പൊടിച്ചതുണ്ടല്ലോ, നല്ല ജീരകം പൊടിച്ചത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഇതിനൊന്ന് നമ്മൾ വഴറ്റിയെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് നമ്മുടെ കയ്യിൽ രസപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ രസപ്പൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ കായപ്പൊടി, അവസാനമായിട്ട് കായപ്പൊടിയും കൂടി നമ്മൾ ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടിയും നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇത് ഈ പൊടികളെല്ലാം തന്നെ എണ്ണയിലിട്ടൊന്ന് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് ഞാനിവിടെ ഒരു രസമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ നോർമലായിട്ട് ഉണ്ടാക്കുന്ന രസത്തിനേക്കാളും വളരെ ഹെൽത്തിയും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. മുതിര കൊണ്ട് നമ്മളിതുപോലെ വേവിച്ച മുതിരയും വെള്ളവും കൂടി ചേർത്തിട്ട് നമ്മൾ രസം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിത് നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഈ മുതിരയും വെള്ളവും കൂടി നമ്മളിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ വെള്ളവും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് അതിലേക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി തിളയ്ക്കണ്ട, ഇതുപോലെ തിള വരുന്ന ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു രസമാണ്. അപ്പോൾ നിങ്ങൾ രസമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഇട്ടാണ് നമ്മൾ കട്ടൻ ചായയിൽ ബേക്കിംഗ് സോഡ ഇട്ടിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഞാനിപ്പോൾ ഇതേ ഇവിടെ ഒരു 1.5-2 ഗ്ലാസ്സോളം വെള്ളം ഞാനിത് ഒരു പാത്രത്തിലേക്ക് വെച്ച് അത് നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ പല ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ടാബ്ലറ്റ്സ് മരുന്നൊക്കെ വാങ്ങിക്കാറുണ്ട്, പനി, ജലദോഷം, അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ കഴിച്ചിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ടാബ്ലറ്റൊക്കെ ചിലപ്പോൾ ബാക്കി വന്നെന്നിരിക്കാം. ആ വന്നിരിക്കുന്ന ടാബ്ലറ്റ് പിന്നെ നമ്മളത് വെറുതെ കളയുന്നതിന് പകരം അതൊക്കെ ഞാനിങ്ങനെയുള്ള ടാബ്ലറ്റൊക്കെ ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നിപ്പോൾ ഒരു 4-5 ടാബ്ലറ്റ് ഞാനിത് എടുത്തിട്ടുണ്ട്. ഏതിൻ്റെ ആണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതിന് നമ്മളിതുപോലെ ഒരു ഇടികല്ലിൽ ഇട്ടിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഒരു പേപ്പറിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു പേപ്പർ വെച്ച് അടച്ചതിന് ശേഷം നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ട് ആ ഒരു ടാബ്ലറ്റിൻ്റെ പൊടി മുഴുവനായി തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതുപോലെ ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായി നമ്മൾ ഒന്നായും കൂടി ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ആക്കാതെ ഇരുന്നാൽ അത് മൊത്തമായിട്ട് തിളച്ച് തൂക്കി പോകും കേട്ടോ. അപ്പോൾ ഇത് ഫ്ലെയിം അപ്പം തന്നെ ഓഫാക്കി കൊടുത്തു. എന്നിട്ട് നമ്മളിത് അടുപ്പിൽ നിന്ന് ഇറക്കി കേട്ടോ. എന്നിട്ട് ആ ചൂടോടുകൂടി തന്നെ നമ്മളതിനൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യാത്ത പാത്രം, യൂസ് ചെയ്യാത്ത അരിപ്പയൊക്കെ നമ്മൾ എടുത്താൽ മതിയാവും കേട്ടോ. അത് കാരണം ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള ഒരു പഴയൊരു ടാബ്ലറ്റൊക്കെ ആണല്ലോ, ബേക്കിംഗ് സോഡയും ഒക്കെയാണ്. പിന്നെ നമ്മൾ ചായ എടുക്കുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന അരിപ്പ എടുക്കാതെ പഴയത് വല്ലതും ഉണ്ടെങ്കിൽ അതെടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഇതാ നമ്മളതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഈ ചൂടോടുകൂടി തന്നെ രാത്രി സമയത്ത് നമ്മളിത് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മുടെ സിങ്കിൻ്റെ സ്ലീവിനകത്ത് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക. രാത്രി സമയത്ത് ഇതിനകത്ത് നിന്ന് ഇഷ്ടംപോലെ പാറ്റകൾ വരാറുണ്ട്, വലിയ വലിയ ഉറുമ്പ് വരാറുണ്ട്, ചെറിയ പഴുതാര വരെ വരാറുണ്ട്. ഇപ്പോൾ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ പഴുതാര, പ്രാണികൾ ഒക്കെ വരാറുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഇതുപോലെ നമ്മുടെ വീട്ടിനകത്ത് എത്ര സിങ്കുണ്ടോ സിങ്കിൻ്റെ സ്ലീവിൽ, അതുപോലെ വാഷ് ബേസിൻ്റെ സ്ലീവിൽ, പിന്നെ ബാത്റൂമിൻ്റെ സ്ലീവ് ഉണ്ടല്ലോ, ബാത്റൂമിൻ്റെ സ്ലീവിലും നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന പാറ്റയും പ്രാണിൻ്റെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കോട്ടൺ ഉണ്ടെങ്കിൽ കോട്ടൺ എടുക്കുക, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിൽ ഇതൊന്ന് നനച്ചിട്ട് നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിലും കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലാണെങ്കിലും അതുപോലെ കിച്ചണിലെ കബോർഡിൻ്റെ അടിവശത്തൊക്കെ പല്ലികൾ പാറ്റയൊക്കെ വരാറുണ്ട്. ആ ഭാഗത്തൊക്കെ നമ്മളിത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്മെല്ല് വല്ലാത്തൊരു സ്മെല്ലായിട്ട് ഈ സ്മെല്ല് കാരണം പരിസരത്തേക്ക് വരികയില്ല പല്ലിയും പാറ്റയൊക്കെ.
അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. രാത്രി സമയത്ത് നമ്മളിതുപോലെ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. രാവിലെ എണീച്ചിട്ട് നമ്മൾ നല്ലോണം ഒരു 5-6 കപ്പ് വെള്ളം നമ്മൾ നല്ലോണം കുത്തി അങ്ങ് ഒഴിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വല്ലതും കുടുങ്ങി കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതിൽ ബ്ലോക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും പോകാനും ഒക്കെ വളരെ നല്ലതാണ്. കാരണം നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് അതിനകത്ത് വല്ല അഴുക്കും എന്തെങ്കിലുമൊക്കെ ബ്ലോക്കായി കിടക്കുന്നുണ്ടെങ്കിൽ പോലും അതും നമുക്ക് ഇതോടുകൂടി തന്നെ നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. അപ്പോൾ നല്ലോണം വെള്ളം അങ്ങ് കുത്തി ഒഴിച്ച് കഴിഞ്ഞാൽ ആ ബ്ലോക്കെല്ലാം തന്നെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.